ഹായ്, ഗ്രേസ് ഗാർഡനിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം എനിക്ക് ചാമ്പയിൽ നിന്നൊരു ചാമ്പയ്ക്ക കിട്ടി. നല്ല കരിമ്പിൻ്റെ മധുരവും ടേസ്റ്റുമായിരുന്നു. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ചെറുതായിട്ട് മഴ പെയ്തു. അപ്പോൾ നമുക്കിപ്പോൾ ആ മധുരം കിട്ടുമോ എന്നറിയത്തില്ല. ഇവിടെ ഒരു ചാമ്പയ്ക്ക പാകമായി കിടക്കുന്നുണ്ട്, ഇവിടെയൊക്കെ പാകമായി കിടക്കുന്നുണ്ട്. എന്തായാലും ഒരെണ്ണം നമുക്ക് പൊട്ടിക്കാം. നിറയെ ഫ്ലവർ ചെയ്തിരിക്കുകയാണ്, നന്നായിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. നിറയെ ഈ ചാമ്പ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് പൊട്ടിക്കാം. ചാമ്പ ഞാൻ പൊട്ടിച്ചു. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ചാമ്പയ്ക്ക ഞാനൊന്ന് കഴിക്കാൻ പോവുക. ഇതിൻ്റെ മധുരം നമുക്ക് നോക്കാം. നല്ല സൂപ്പർ മധുരം. ചാമ്പയ്ക്ക കഴിക്കണമെങ്കിൽ ഇപ്പോൾ കഴിക്കണം. മഴയില്ലാത്ത സമയത്ത് ചാമ്പയ്ക്ക കഴിച്ചാൽ അടിപൊളി മധുരമാണ്. അപ്പോൾ ഒരു കരിമ്പ് തിന്നുന്ന ഫീല് എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
കടും മധുരം. ഷുഗറുകാർക്ക് തിന്നാൻ പറ്റില്ല. കരിമ്പിനേക്കാൾ മധുരം.
ഇനി നമുക്ക് ഒറിജിനൽ കരിമ്പ് ഇവിടെ പാകമായിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഗ്രീൻ ചാമ്പ കഴിച്ചു, നല്ല കരിമ്പിൻ്റെ മധുരം. ഇനിയിപ്പോൾ നമ്മൾ ഒറിജിനൽ കരിമ്പ് പൊട്ടിച്ച് കഴിക്കാൻ പോവുകയാണ്. ഇത് റെയിൻബോ എന്നുള്ള ഒരു ഇനമാണ്. ഇതിൻ്റെ കളറ് ഒരു പ്രത്യേക റെയിൻബോ കളറാണ്. മഞ്ഞയും റെഡും പച്ചയൊക്കെ ചേർന്ന് ഒരു കളറാണ്. ഇപ്പോൾ ഇവിടെ ഇത് പുതിയ വന്നിരിക്കുന്ന സ്റ്റമ്പാണ്. ഇതിൽ നല്ല ഈ ഈ സ്റ്റമ്പിന് നല്ല കടവണ്ണമുണ്ട്, നല്ല കട്ടിയിൽ ഇത് വന്നിട്ടുണ്ട്, നല്ല കനത്തിൽ ഇത് വളർന്നു വരികയാണ്. എന്നാൽ നമ്മൾ ആദ്യം പ്ലാന്റ് ചെയ്ത സ്റ്റമ്പുകൾക്ക് അത്ര കടവണ്ണമില്ല. കടവണ്ണം വെക്കാനായിട്ട് നമ്മൾ അതിൽ ചില കാര്യങ്ങൾ ചെയ്തായിരുന്നു. അപ്പോൾ അതിലേക്ക് നമുക്കൊന്ന് പോകാം. നല്ല കരുത്തുള്ള വേരുകളും ആരോഗ്യമുള്ള വേരുകളൊക്കെ ഉണ്ടെങ്കിൽ പ്ലാന്റുകൾക്ക് നല്ല കടവണ്ണവും അപ്പോൾ തന്നെ നല്ല രീതിയിലൊക്കെ ഫ്രൂട്ട് ഉണ്ടാവുകയും ചെയ്യുള്ളൂ. അപ്പോൾ നമുക്കെന്തായാലും ഈ കരിമ്പ് ഒന്ന് പൊട്ടിക്കാം. ഞാനിവിടെ വെച്ചൊന്ന് കട്ട് ചെയ്യുകയാണ്. ഈസിയായിട്ട് കട്ട് ചെയ്ത് പോന്നു. അങ്ങനെ റെയിൻബോ കരിമ്പ് വളവെടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ മധുരവും രുചിയുമൊക്കെയാണ് ഒന്നറിയേണ്ടത്. നമുക്കതിലേക്കൊന്ന് പോകാം. റെയിൻബോ കരിമ്പ് നല്ല സോഫ്റ്റായിട്ട് കട്ട് ചെയ്ത് പോരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ഭാഗം ഒന്ന് പൊട്ടിച്ച് കഴിച്ച് നോക്കാം. സോഫ്റ്റായിട്ട് പോരുന്നുണ്ട്. കരിമ്പ് നമുക്കൊന്ന് കട്ട് ചെയ്യാം. റെയിൻബോ കരിമ്പ് ഇതാണ് റെയിൻബോ കരിമ്പിൻ്റെ ഉൾഭാഗം. അപ്പോൾ റെയിൻബോ കരിമ്പ് കട്ട് ചെയ്തു, ഇത് കഴിച്ചു നോക്കിയാണ്. മധുരമുണ്ട്, ഒരു ക- കഴിക്കാനും കട്ട് ചെയ്യാനും ഒരു സോഫ്റ്റ്നെസ് അനുഭവപ്പെടുന്നുണ്ട്. ആവശ്യത്തിന് മധുരവും ടേസ്റ്റും ഒക്കെ ഈ കരിമ്പിനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതധികം അങ്ങനെ ആ, വലിപ്പം വെച്ച് പോകുന്നതായിട്ട് കാണുന്നില്ല. നമുക്ക് പരിപാലിക്കുവാനും അതുപോലെ കട്ട് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്.
നല്ല മയമുള്ള കരിമ്പ് ഏത് പിള്ളേർക്കും കഴിക്കാം, കടിച്ചു തിന്നാം.
ഇതെൻ്റെ വിയറ്റ്നാം എർലി പ്ലാവാണ്. ഏകദേശം ഒരു അഞ്ച് വർഷത്തോളം അഞ്ച് വർഷത്തിന് മേളിൽ പ്രായമുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ ഈ ചക്കയുടെ കളർ കണ്ടോ? ഇതിൽ ഇപ്രാവശ്യം ഒരു പത്തിരുപത്തഞ്ചോളം ചക്കകൾ ഉണ്ടായെങ്കിലും വളരെ കുറച്ച് ചക്കകൾ മാത്രമേ വലിപ്പത്തിലും അതുപോലെ ടേസ്റ്റിലും നമുക്ക് കിട്ടിയുള്ളൂ. എന്നാൽ അധികം ചക്കകളിലും ചുളയ്ക്കൊരു കറുപ്പ് നിറവും അതുപോലെ ചക്കയുടെ മടലിൽ നിന്ന് വിട്ടുപോരാൻ പ്രയാസമുള്ളതും അതിൻ്റെ ചക്കക്കുരുവിന് വരെ ടേസ്റ്റിൽ അപാകതയുണ്ടായിരുന്നു. എന്നാൽ ഏതാനും ചക്കകൾ നല്ല സൈസിൽ നല്ല മധുരമായിട്ട് നല്ല രുചിയായിട്ട് അതിൻ്റെ ചക്കക്കുരുവിനും ആ ഒരു വ്യത്യാസം കാണിക്കുന്നുണ്ടായിരുന്നു. പല ചക്കകൾക്കും വലിപ്പക്കുറവും ചക്കച്ചുളയ്ക്ക് കറുപ്പ് നിറം പോ- പോലെ വന്ന് അതിൻ്റെ രുചിക്ക് വ്യത്യാസം വന്നിരുന്നു. അപ്പോൾ എന്താണ് അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് എനിക്ക് മനസ്സിലായത്, ഇതൊരു കളർ വ്യത്യാസം കണ്ടു. ഒരു ഇനം ഫംഗസ് ബാധിക്കുന്നതാണ്. വിയറ്റ്നാം എയർലിക്ക് ആണ് ഈ കൂടുതൽ പ്രശ്നം കാണിക്കുന്നത്. അപ്പോൾ നമുക്കതിന് എന്ത് ചെയ്യാൻ കഴിയും? വിയറ്റ്നാം എയർലിയുടെ സ്മെല്ല് അസാമാന്യ സ്മെല്ലാണ്, നല്ല ആകർഷണകരമായിട്ടുള്ള ഒരു സുഗന്ധമാണ് ഇതിൻ്റെ. അപ്പോൾ അതുകൊണ്ട് ഈ അണ്ണാനൊക്കെ പെട്ടെന്ന് വന്ന് ഇത് തുളയ്ക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതൊന്ന് പറിച്ചു വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല സ്മെല്ലുണ്ട്. ചെറിയൊരു കറുപ്പ് ഇതിനും ബാധിച്ചിട്ടുണ്ട്. ഈ കറുപ്പ് ബാധിക്കുന്ന ചക്കകൾക്കൊക്കെ വലിപ്പക്കുറവാണ്. മാത്രമല്ല ടേസ്റ്റിലും അത് ഒക്കെ ചക്കയുടെ ആ ഘടനയിലൊക്കെ വ്യത്യാസമുണ്ട്. നല്ല കട്ടി ഒക്കെ ചെയ്യുന്നൊരു പ്രയാസമുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല മധുരമുണ്ട്, പക്ഷേ ചെറിയൊരു കയ്പ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിനെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും? ഈ ചക്കയൊക്കെ പറിച്ചതിന് ശേഷം ബോഡോ മിശ്രിതം കലക്കി ഇതിൻ്റെ താഴ്ത്തടിയിലും ഒക്കെ നമ്മൾ തേച്ച് പിടിപ്പിക്കും. അതിനുശേഷം ചോട്ടിൽ ഇത് ട്രൈക്കോഡ്രാമയാണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം വീതം നമുക്ക് കലക്കി ഒഴിക്കാം. ഇത് കുമിൾ രോഗത്തെ അതുപോലെ വേരിനെ ബാധിക്കുന്ന രോഗങ്ങളെ പ്രതിരോധിക്കുവാൻ, അതായത് രോഗം വന്നതിന് ശേഷമല്ല, രോഗം വരാതിരിക്കാനുള്ള ഒരു പ്രതിരോധ ശേഷിയാണ് trico drama. രോഗം വന്നതിന് ശേഷം നമ്മൾ trico drama പ്രയോഗിച്ചുകൊണ്ട് കാര്യമായിട്ടുള്ള റിസൾട്ട് കിട്ടാൻ സാധ്യതയില്ല. രോഗം വന്നതിന് ശേഷം psudomones അല്പം ഫലപ്രദമാണ്. ഈ ചക്കകളിലുള്ള ഫംഗസിനെ തടയാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ചക്ക ഉണ്ടായി കഴിയുമ്പോൾ ഒരു മൂന്നോ നാലോ ചക്കകൾ കൂട്ടി മുട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ ചെറിയ ചക്കകളൊക്കെ ഒഴിവാക്കി വിടുക, അല്ലെങ്കിൽ ഇടിഞ്ചക്കയ്ക്കായിട്ട് എടുക്കുക. പരസ്പരം മുട്ടാത്ത രീതിയിൽ ചക്കകളെ ക്രമീകരിക്കുക. അതിനുശേഷം നമുക്ക് ഈ psudomones ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫംഗസിനെ ഒരു പരിധി വരെ നമുക്ക് തടയാൻ കഴിയും. അങ്ങനെ നമ്മുടെ പ്ലാവിനെ സംരക്ഷിക്കുവാനും നമുക്ക് കഴിയും. അപ്പോൾ സ്യൂഡോമോണസും ട്രൈക്കോഡ്രാമയും നമുക്ക് മറ്റ് ചില പ്ലാന്റുകളിലൂടെ എങ്ങനെ പ്രയോഗിക്കാമെന്ന് നോക്കാം. ഇതിൻ്റെ ഒരു ദുരയാൻ്റെ പ്ലാന്റാണ്. ഏകദേശം അഞ്ച് വർഷത്തോളം അഞ്ച് വർഷം മേളിൽ പ്രായമുള്ള ഒരു പ്ലാന്റാണ്. ഞാൻ കഴിഞ്ഞ ദിവസം dhurain പ്ലാന്റ് ആറ് വർഷം കൊണ്ട് കായ്ച്ചൊരു പ്ലാന്റിനെ കുറിച്ച് എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ചില കാര്യങ്ങളിങ്ങനെ പങ്കുവെക്കാനിടയായി തീർന്നു. ആറാം വർഷം മോന്തോങ് എന്നുള്ള ഇനം കായ്ച്ചു. പിറ്റേ വർഷം നിറയെ കായ്കളുണ്ടായി. അതിനുശേഷം ധാരാളം കായ്കളുണ്ടായി. ധാരാളം പേര് ആ പ്ലാന്റ് വന്ന് കാണുകയൊക്കെ ചെയ്തു. പിറ്റത്തെ വർഷം കൂടുതൽ വിളവ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം അതിൻ്റെ ചുവട്ടിൽ ധാരാളം ചാണകം, പച്ച പ്രത്യേകിച്ച് പച്ച ചാണകം അവർ ധാരാളം ഇട്ട് കൊടുത്തു. എന്നാൽ അധികം താമസിക്കാതെ ആ പ്ലാന്റ്, dhurain പ്ലാന്റ്, ആ മോന്തോങ് പ്ലാന്റ് ഉണങ്ങിപ്പോയി എന്ന് കേൾക്കാനിടയായി തീർന്നു. ഈ ദുരയാനെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ട്. പൊതുവെ dhurain പ്ലാന്റുകൾക്ക് ഫംഗസിൻ്റെ അല്ലെങ്കിൽ വേരിനെ ബാധിക്കുന്ന കുമിൾ രോഗങ്ങളൊക്കെ വന്ന് പ്ലാന്റ് നശിച്ചു പോകുന്ന ഒരു സാഹചര്യം നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ dhurain പ്ലാന്റുകളെ ഇപ്പോൾ ഇത് വേനൽക്കാലമാണ്, നമ്മൾ ഈ പ്ലാന്റുകളുടെ പ്ലാന്റുകൾക്ക് പ്രത്യേകമായിട്ടൊരു സംരക്ഷണം കൊടുക്കാൻ ചില കാര്യങ്ങൾ ഒന്ന് ചെയ്യാൻ പോവുകയാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റാണ്. ഈ വർഷം ചിലപ്പോൾ ഒരു ഫ്ലവറിങ് സാധ്യത കാണുന്നുണ്ട്. ഈ dhurain പ്ലാന്റിന് നമ്മളിപ്പോൾ നിറയെ ഇതിന് പൊതയിട്ടിരിക്കുകയാണ്. അപ്പോൾ നിറയെ ഈ പ്ലാന്റിൻ്റെ ചുവട്ടിൽ പൊത ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു കാരണം, ദുരയാൻ്റെ പല വേരുകളൊക്കെ നമുക്ക് മുകളിൽ കാണാനായിട്ട് കഴിയും. റംബുട്ടാൻ, അതുപോലെ അബിയു, റൊളീനിയ, ഈ തരത്തിലുള്ള പ്ലാന്റുകളുടെയൊക്കെ വേരുകൾ അധികം മുകൾ ഭാഗത്താണ് അതിൻ്റെ പല വേരുകൾ. അപ്പോൾ ഈ വേരുകളെ നമ്മൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വേനൽക്കാലത്ത് ചൂട് തട്ടി വേര് വേരിന് ഒരു പ്രയാസം ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്രകാരം പൊതയിട്ടിരിക്കുന്നത്.
കൂടാതെ നനച്ചും കൊടുക്കുന്നുണ്ട്. ഫ്ലവറിങ് സാധ്യത ഉള്ളതുകൊണ്ട് അത്യാവശ്യം നന മാത്രമേ കൊടുക്കുന്നുള്ളൂ. പൊതുവെ ഈ dhurain പ്ലാന്റുകൾക്ക് രോഗപ്രതിരോധ ശേഷി അല്പം കുറവാണ്. വേരുകൾക്ക് ഒരു പ്രതിരോധ ശേഷി ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. മുകളിലുള്ള ഈ പൊതയൊന്ന് നീക്കാൻ പോവുകയാണ്. ചെറിയൊരു നനവൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ തൂമ്പ ഉപയോഗിച്ച് ഇതൊന്ന് നീക്കി കൊടുക്കുകയാണ്. ഇതിൻ്റെ പൊതയൊന്ന് മാറ്റുകയാണ്. പൊതയൊന്ന് മാറ്റി കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ വേര് വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെയൊക്കെ വേര് വന്നിട്ടുണ്ട്. ഞാനിതിന് ഒരു ഒരു മാസം മുമ്പ് നമ്മളിതിന് പോളിഹാലൈറ്റ് എന്നുള്ള വളം ഈ ഫ്ലവറിങ് സാധ്യത ഉള്ളതുകൊണ്ട് അത് കൊടുത്തിരുന്നു. നമ്മൾ കംപ്ലീറ്റ് പൊത മാറ്റുക. ഇതിൻ്റെ വേരുകൾ മുകളിൽ വന്നിരിക്കുന്നത് കണ്ടോ? അതാണ് dhurainൻ്റെ വേരുകളൊക്കെ, പല വേരുകളൊക്കെ മുകളിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ വേരുകൾ വരുന്ന പ്ലാന്റുകൾക്കൊക്കെ നമ്മൾ വേനൽക്കാലത്ത് നമ്മൾ പൊതയിട്ട് കൊടുക്കണം. ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്കെല്ലാം പരിചയമുള്ള ട്രൈക്കോഡ്രാമയാണ്. ഈ ട്രൈക്കോഡ്രാമ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം എടുത്ത് ഈ പ്ലാന്റിൻ്റെ ചോട്ടിൽ ഇതിൻ്റെ ഈ പൊത മാറ്റിയിരിക്കുന്ന ഭാഗങ്ങളെല്ലാം ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. രോഗം ബാധിച്ചതിന് ശേഷം ഉപയോഗിക്കേണ്ട ഒന്നല്ല ഈ ട്രൈക്കോഡ്രാമ. രോഗം ബാധിച്ചതിന് നമ്മൾ ട്രൈക്കോഡ്രാമ ഉപയോഗിച്ചതുകൊണ്ട് കാര്യമായിട്ടുള്ള പ്രയോജനങ്ങളൊന്നും ഉണ്ടാകില്ല. എന്നാൽ രോഗം വരാതിരിക്കാനായിട്ട് ഒരു പ്രതിരോധം എന്നവണ്ണമാണ് ട്രൈക്കോഡ്രാമ. വേരുകളോട് ചേർന്ന് ഇരുന്ന് പ്രവർത്തിക്കുന്ന ഒരു ജീവാണുവാണ്. മാത്രമല്ല അതിൻ്റെ പ്രതിപ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ചില ആൻറ്റിബയോട്ടിക്കുകളും വേരുകളെ ദോഷമായി ബാധിക്കുന്ന അണുക്കളെയൊക്കെ ഇല്ലാതാക്കി കളയാനൊക്കെ അതിനെയൊക്കെ തിന്നു കളയുവാനായിട്ട് ഈ ട്രൈക്കോഡ്രാമ വളരെ പ്രയോജനപ്രദമാണ്. വളങ്ങളോട് ചേർത്ത് ഇത് ഉപയോഗിക്കാം. ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് അല്പം ഈർപ്പം ഉണ്ടായിരിക്കണം മണ്ണിൽ. ഇപ്പോൾ ഞാനിവിടെ നമ്മൾ കാണിച്ച dhurainൻ്റെ ചുവട്ടിൽ ഈർപ്പമുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചോളം ഇത് രോഗം വന്ന പ്ലാന്റുകൾക്ക് ഇത് ഫലപ്രദമല്ല. രോഗം വരുന്നതിന് വരാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ വേരുകൾക്ക് പ്രതിരോധം കൊടുക്കുവാനായിട്ടാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് ഇവിടെ ഉപയോഗിക്കുന്നത്. ട്രൈക്കോഡ്രാമ നമുക്കെല്ലാവർക്കും പരിചിതമാണ്. ഇതിൻ്റെ കാലാവധി തീരുന്നതിന് മുമ്പായിട്ട് നമ്മളിത് ഉപയോഗിക്കണം. അപ്പോൾ ഞാനിവിടെ അളന്നെടുക്കുകയാണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം എന്നുള്ള തോതിലാണ് അളന്നെടുക്കുന്നത്. മറ്റ് പ്ലാന്റുകൾക്കൊക്കെ ഉപയോഗിക്കാനുള്ളതുകൊണ്ട് ഞാനിവിടെ ഒരു പതിനഞ്ച് ലിറ്ററോളം വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ട്രൈക്കോഡ്രാമ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുമ്പോൾ കുമ്മായമോ അല്ലെങ്കിൽ പച്ചക്കക്ക പൊടിച്ചിട്ടതോ അല്ലെങ്കിൽ രാസവളങ്ങളോ ഉപയോഗിച്ച് ഇട്ട ഉടനെ ഇത് നമുക്ക് ചെയ്യാൻ കഴിയില്ല. കുമ്മായം ഇട്ടതിന് ശേഷം ഒരു പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷമേ ട്രൈക്കോഡ്രാമ നമ്മൾ പ്രയോഗിക്കാവുള്ളൂ.
തയ്യാറാക്കിയ ഈ trico drama ലായനി ഞാൻ ഈ പ്ലാന്റ് ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പരിചയമില്ലാത്തവർ ഗ്ലൗസൊക്കെ ഉപയോഗിക്കണം. ഞാനിപ്പോൾ നമ്മളിന്ന് മണി പണിയുന്നതുകൊണ്ട് പ്രശ്നമില്ല, കൈ നമ്മൾ ഉടനെ സോപ്പിട്ട് കഴുകിയാൽ മതി. ഇതിൻ്റെ ഒരു പ്രതിപ്രവർത്തനം എന്ന് പറയുമ്പോൾ ഇത് ചില എൻസൈമുകളും അതുപോലെ ഹോർമോൺസൊക്കെ പ്രൊഡ്യൂസ് ചെയ്യും. അത് വേരിൻ്റെ ആരോഗ്യത്തിന് വളരെ മികച്ചതാണ്. അപ്പോൾ നമുക്കിതെല്ലാ പ്ലാന്റുകൾക്കും, നമ്മുടെ എല്ലാ പ്ലാന്റുകൾക്കും ഇത് കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. വേരിന് ആരോഗ്യമുണ്ടെങ്കിൽ പ്ലാന്റിന് മികച്ച രീതിയിൽ ഫലം പുറപ്പെടുവിക്കാനും വളർച്ചയ്ക്കൊക്കെ കഴിയുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മൾ ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അത്യാവശ്യം മുകൾഭാഗത്തുള്ള ഏരിയയിലൊക്കെ വേരുകളിൽ എത്തത്തക്ക രീതിയിൽ നമ്മളത് ഒഴിച്ചു കൊടുത്തു. നല്ല രീതിയിൽ പൊടിഞ്ഞുണങ്ങി നല്ല വൃത്തിയുള്ള ചാണകമാട്ടോ. നമ്മളൊരിക്കലും വൃത്തിയില്ലാത്ത ഫംഗസ് ബാധയുള്ള ചാണകങ്ങളൊന്നും ദുരിയാൻ ചുവട്ടിലിടരുത്. കൂടുതൽ അല്പം ഇത് മഞ്ഞളാണ്, വീട്ടിൽ തന്നെ ഞങ്ങൾ ഉണങ്ങി പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ്. ഇത് അപ്ടെക്കിൻ്റെ വേപ്പിൻ കുരു പൊടിച്ചതാണ്. നീം പൗഡർ വൃത്തിയുള്ളതാണ്, ക്വാളിറ്റി ഉള്ളതാണ്. ഇതും കൂടെ അല്പം ചേർത്ത് നമ്മളിത് മിക്സ് ചെയ്തിട്ട് ഈ കൂട്ടത്തിൽ ഇതും കൂടെ കൊടുക്കുകയാണ്. ഇത് മിക്സ് ചെയ്ത് നമ്മൾ ചുവട്ടിലൂടെ ചുവട്ടിലല്പം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ നനവ് ഇതിൽ നിൽക്കാനും അതുപോലെ ഇത് മഞ്ഞപ്പൊടിയും വേപ്പും കുരുവൊക്കെ പൊടിച്ച വേപ്പിൻ കുരു പൗഡറാണ്, വൃത്തിയുള്ളതാണ്. അതും ഇതിനൊരു സംരക്ഷണ കവചമൊരുക്കാൻ വേണ്ടിയിട്ട് നമ്മളല്പം ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് trico drama ഒഴിച്ചു കൊടുത്ത ബറാപ്പിളാണ്. പിന്നെ നമ്മൾ വേനൽക്കാലമാകുമ്പോൾ എല്ലാ പ്ലാന്റുകൾക്കും മണ്ണിൽ നട്ടതും ഡ്രമ്മിലുള്ളതിനൊക്കെ പൊത ഇട്ട് കൊടുക്കണം. പൊത ഇട്ട് കൊടുത്താൽ അതിലുള്ള സൂക്ഷ്മാണുക്കൾ, അത് മാത്രമല്ല പ്ലാന്റിൻ്റെ വേരുകൾക്കൊക്കെ സുരക്ഷിതമാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ അബിയൊക്കെ ഇപ്പോൾ ഫ്ലവർ ചെയ്യുന്നുണ്ട്. അബിയു ഉൾപ്പെടെ എല്ലാ പ്ലാന്റുകൾക്കും ഡ്രമ്മിലും മണ്ണിലുമുള്ള പ്ലാന്റുകൾക്കൊക്കെ നമ്മളിപ്രകാരം പൊതയിട്ട് കൊടുത്ത് സംരക്ഷിക്കണം. ഇത് psudomones ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ഇന്ന് തോതിലെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മളെല്ലാ പ്ലാന്റുകൾക്കും വേനൽക്കാലത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. തണ്ടുകളിലെ ഇലകളിലൊക്കെ ഉണ്ടാകുന്ന ഫംഗസ് അല്ലെങ്കിൽ വാട്ടരോഗം, കുമിൾ രോഗങ്ങൾ ഇതിനൊക്കെ തടയാൻ ഇത് ഫലപ്രദമാണ്. രോഗാവസ്ഥയിലുള്ള പ്ലാന്റുകൾക്കും psudomones കൊടുക്കുന്നപ്പോഴും നല്ലതാണ്. അപ്പം നമ്മുടെ മാവുകൾ, അതുപോലെ സിട്രസ് വെറൈറ്റികൾ, ദ്രുതവാട്ടമൊക്കെ സാധ്യതയുള്ള പ്ലാന്റുകൾക്കൊക്കെ നമുക്കിത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ അത്തിക്ക്, ഇത് ടർക്കിഷ് ബ്രൗൺ അത്തിയാണ്, ഇതിൽ നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്.
പിന്നെ തണ്ടിലും കൊടുക്കാം, അല്ലെ ഇലകളിലൊക്കെ കൊടുക്കാം. അത്തിക്കൊക്കെ പൊതുവെ ഫംഗസ് ബാധ കൂടുതലുള്ള ഒരു പ്ലാന്റാണ്. നമ്മളിതിൻ്റെ തെളിഭാഗമാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്. മട്ടുണ്ട്, മട്ട് ട്രൈക്കോഡ്രാമ കൊടുക്കാത്ത പ്ലാന്റുകൾക്ക് നമുക്കിതിൻ്റെ മട്ട് കലക്കി ഒഴിച്ചാലും വളരെ നല്ലതാണ്. നമ്മൾ ട്രൈക്കോഡ്രാമ ഒഴിച്ച പ്ലാന്റുകൾക്കൊക്കെ നമ്മൾ പൊതായിട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ വേനൽക്കാലത്ത് കടുത്ത ചൂട് വരുന്നതിന് മുമ്പായിട്ട് നമ്മുടെ പ്ലാന്റുകളെയൊക്കെ നമുക്ക് മികച്ച ആരോഗ്യത്തോടെ സൂക്ഷിക്കാം. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.